Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് യിരെമ്യാ പ്രവചനം ഇരുപത്തിയേഴാം അധ്യായത്തിന്റെ പതിനെട്ടാമത്തെ വാക്യം. യഹൂദ രാജാവിന്റെ അരമനയിലും യെരൂശലേമിലും ശേഷിച്ചിരിക്കുന്ന ഉപകരണങ്ങൾ ബാബേലിലേക്ക് കൊണ്ടുപോകാതിരിക്കേണ്ടതിന് അവർ സൈന്യങ്ങളുടെ ദൈവമായ യഹോവയോട് പക്ഷപാതം കഴിക്കട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു വചനമാണ് ജെറമിയ പ്രവചനം. അതിൽ നമുക്ക് കാണാൻ കഴിയുന്നത് Jeremiah chapter twenty seven verse eighteen. ബാബേലിലേക്ക് കൊണ്ടുപോകാതിരിക്കേണ്ടതിന് യെരൂശലേമിൻ യഹൂദ രാജാവിൻ്റെ അരമനയിലും യെരൂശലേമിലും ശേഷിച്ചിരിക്കുന്ന ഉപകരണങ്ങൾ അത് പിടിച്ചുകൊണ്ടു പോകുന്ന അടിമകളായി ബാബേലിലേക്ക് ദൈവത്തിൻ്റെ ജനത്തെ കൊണ്ടുപോകുന്ന ഒരു ചരിത്ര ഭാഗമാണ്. അപ്പോൾ അത് കൊണ്ടുപോകുമ്പോൾ ദൈവത്തിൻ്റെ എന്താണ് ആലയത്തിലും ഉപകരണങ്ങൾ കൊണ്ടുപോകാതിരിക്കാൻ എന്ത് ചെയ്യണം? പുരോഹിതന്മാരെ, പ്രവാചകന്മാരെ നിങ്ങൾ പക്ഷപാതം കഴിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ചിലത് കൊണ്ടുപോകാതിരിക്കേണ്ടതിന് സൈന്യങ്ങളുടെ ദൈവമായ യഹോവയോട് പക്ഷപാതം കഴിക്കണം. അപ്പോൾ ചില വിഷയങ്ങൾ നമ്മിൽ നിന്നും കൊണ്ടുപോകാതിരിക്കാൻ, ചിലത് എന്താണ് എടുത്തു കൊണ്ടുപോകാതിരിക്കാൻ, ചിലത് കവർന്നു കൊണ്ടുപോകാതിരിക്കാൻ ഈ ദിവസങ്ങളിൽ നമ്മൾ പക്ഷപാതം കഴിക്കേണ്ട അതേ ആവശ്യകതയുണ്ട്. എത്ര പേരിന്ന് വിശ്വസിക്കുന്നുണ്ട്? അത് ഞാൻ ചില വിഷയങ്ങൾക്ക് വേണ്ടി ഇടിവിൽ നിന്നാൽ കൊണ്ടുപോകത്തില്ല, ഞാൻ ചില വിഷയങ്ങൾക്ക് വേണ്ടി ഇടിവിൽ നിന്നാൽ അത് എടുക്കുകയില്ല, ഞാൻ ചില വിഷയങ്ങൾക്ക് വേണ്ടി ആത്മാവിൽ ഉണർന്ന് നിന്നാൽ അതിനെ തൊടാൻ സാധിക്കത്തില്ല, ഞാൻ ചില വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചും ഉപവസിച്ചും കൊണ്ട് നിന്നാൽ ആ കാര്യത്തിൻ്റെ എന്താണ് വിടുതൽ ഞാൻ കാണുക തന്നെ ചെയ്യും. വിശ്വാസമുള്ള ദൈവമക്കൾ ഒന്ന് സ്തോത്രം ചെയ്തേ, ഹല്ലേലൂയ. നമ്മൾ പ്രിയപ്പെട്ടവരെ ഇവിടെ വായിക്കുന്നത് ഇവിടെ എന്ത് ചെയ്യുന്നു? എടുത്തുകൊണ്ട് പോകാതിരിക്കേണ്ടത്. അപ്പൊ ചിലത് എടുത്തുകൊണ്ട് പോകാൻ ശ്രമം നടക്കുന്നുണ്ട് അല്ലേ? ശത്രു പുറത്തുനിന്ന് ആക്രമണം നടത്തുക എന്താണ്? എടുത്തുകൊണ്ട് പോകും. നിന്റെ കൃപകൾ, നിന്നിലുള്ള നന്മകൾ, നിന്നിലുള്ള കൃപാവരങ്ങൾ, നിന്നിലുള്ള ശുശ്രൂഷകൾ ഒക്കെ കവർന്നു കൊടുക്കുവാൻ, നിങ്ങളുടെ ആലയത്തിലുള്ള നന്മകൾ, ആത്മാക്കൾ, ഇതൊക്കെ കവർന്നെടുക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെതിരെ എന്ത് ചെയ്യണം? നിങ്ങളുടെ കുടുംബത്തിലുള്ള ആത്മീക ഭൗമികമായ നന്മകൾ എടുത്തുകൊണ്ട് പോകാൻ ശ്രമിക്കുക. ആ എടുത്തുകൊണ്ട് പോകാൻ ശ്രമിക്കുന്നതിനോട് എന്ത് ചെയ്യണം? ആ ഇടിവിൽ നിന്ന് അതിനോട് പോരാടി എന്ത് ചെയ്യണം? യഹോവയോട് പക്ഷപാതം കഴിച്ചാൽ എന്ത് ചെയ്യുന്നു? നിങ്ങൾക്കൊരു ജയമുണ്ടാകും എന്ന് പ്രഭാതത്തിലും കർത്താവ് നമ്മോട് പറയുക. ചിലത് എടുത്തുകൊണ്ട് പോകാൻ ശത്രു ശ്രമിക്കുന്നു, അതിൻ്റെ നടുവിൽ പക്ഷപാതം കഴിക്കുന്നുണ്ടെങ്കിൽ വിടുതലുണ്ടാകും കേട്ടോ. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ചില വിഷയത്തോട് എന്ത് ചെയ്യണം? പക്ഷപാതം കഴിക്കാം. ചിലതിന് വേണ്ടി ഇടിവിൽ നിൽക്കാം, ചിലതിനു വേണ്ടി പ്രാർത്ഥിക്കാം, ചിലതിനു വേണ്ടി ഉപവസിക്കാം. എന്തിനാ? ശത്രു അതിനെ തൊടാതിരിക്കാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, വചനത്തിനായിട്ട് സ്തോത്രം. കേട്ട എല്ലാവരെയും അനുഗ്രഹിക്കണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.